Kerala ത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ മത്സരചിത്രം പരിശോധിക്കുന്ന ഇരുപതിലെത്രയിലേക്ക് വീണ്ടും സ്വാഗതം. തൃശ്ശൂരാണ് പരിശോധിക്കുന്നത്. Kerala ത്തിൽ ത്രികോണ മത്സരമുണ്ടെന്ന് ഉറപ്പിച്ച് പറയാവുന്ന രണ്ടാമത്തെ മണ്ഡലം. നേരത്തെ തന്നെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച ബി ജെ പിയുടെ സുരേഷ് ഗോപി പ്രചാരണം തുടങ്ങിയ മണ്ഡലമാണിത്. ഇടതുമുന്നണിയിൽ സി പി ഐയിലെ വി എസ് സുനിൽകുമാർ, അദ്ദേഹവും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരും മുമ്പ് തന്നെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് പ്രാഥമികമായ പ്രചാരണം തുടങ്ങിയിരുന്നു. ഇവിടെ യു ഡി എഫിൽ കോൺഗ്രസിൻ്റെ sitting M P T N Prathapan പ്രചാരണം തുടങ്ങിയതിന് ശേഷം മാറേണ്ടി വന്ന മണ്ഡലം കൂടിയാണിത്. പകരം വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് വന്നു. അത് കോൺഗ്രസിനും യു ഡി എഫിനും പകർന്ന ആവേശം ചെറുതല്ല. വളരെ വൈകാതെ നേരത്തെ പ്രചാരണം തുടങ്ങിയ ഇടതു ഇടതുമുന്നണിക്കും ബി ജെ പിക്കും ഒപ്പത്തിനൊപ്പം എത്താൻ കെ മുരളീധരന് കഴിഞ്ഞു. അങ്ങനെ പല പ്രത്യേകതകളുണ്ട് തൃശ്ശൂരിന്. പ്രചാരണത്തിൻ്റെ അവസാനത്തോട് അടുത്തെത്തിയപ്പോൾ അടുത്തെത്തിയപ്പോഴാണ് പൂരം, തൃശ്ശൂർ പൂരം നടക്കുന്നത്. ആ പൂരത്തിലുണ്ടായ കല്ലുകടി പോലും രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കും വിധത്തിൽ മത്സരം ശക്തമാണ്. കുടമാറ്റത്തിലെ സംഘീവൽക്കരണവും ഇവിടെ ചർച്ചയാവുന്നു. നമ്മളോട് ആദ്യം പരിശോധിക്കേണ്ടത് കെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്. പ്രതാപനെ മാറ്റി മുരളീധരൻ വന്നത് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ആത്മവിശ്വാസം ഏറ്റിയിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുപോലെ തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി മുരളീധരൻ എത്തുന്നത്. വടകരയിൽ മത്സരിക്കാൻ യു ഡി എഫിൽ ആരുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മുരളീധരൻ ആ ദൗത്യം ഏറ്റെടുക്കുന്നത്. അന്ന് മുരളീധരൻ വടകരയിൽ ഉണ്ടാക്കിയ ഓളം അത് തൃശ്ശൂരിൽ അദ്ദേഹത്തിന് ആവർത്തിക്കാനായോ എന്നതിൽ സംശയമുണ്ട്. മുരളീധരന് പകരം വടകരയിലെത്തിയ ഷാഫി പറമ്പിൽ ഉയർത്തിയതുപോലൊരു മത്സരം മുരളിക്ക് തൃശ്ശൂരിൽ കാഴ്ചവെക്കാനാകുന്നുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. നമുക്കൊപ്പമുള്ളത് രാജ്യത്ത് തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായ എം ജി രാധാകൃഷ്ണനാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? കെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം, ടി എൻ പ്രതാപൻ മാറി മുരളീധരൻ വന്നത് കോൺഗ്രസിനും യു ഡി എഫിനും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. തുടക്കത്തിൽ വലിയ ആവേശം നമ്മൾ ആ അവരുടെ പ്രചരണ യോഗങ്ങളിലെ പ്രചരണ റാലികളിലൊക്കെ കണ്ടു. പക്ഷേ ആ ആവേശം തുടരാൻ കെ മുരളീധരന് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കെ മുരളീധരന്റെ വരവ് വാസ്തവത്തിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ യു ഡി എഫിനെയും കോൺഗ്രസിനെയും കൂടുതൽ ഊർജ്ജസ്വലമാക്കിയിട്ടുണ്ട് എന്നുള്ള സംശയമില്ല. പ്രതാപൻ എതിരായിട്ടുള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒരു വിരുദ്ധ വികാരം വാസ്തവത്തിൽ അവിടെ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചിരുന്നു എന്നാണ് കേട്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് ഇദ്ദേഹത്തിന്റെ മുരളീധരന്റെ വരവ് ഒരു ഒരു വാസ്തവത്തിൽ സംഗതി കൂടുതൽ ഉഷാറാക്കിയിട്ടുണ്ടോ സംശയമില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു മത്സരമല്ല, കൂടുതൽ കടുത്ത മത്സരമാണ് തൃശ്ശൂർ കാണാൻ പോകുന്നത്. അവിടെ കോൺഗ്രസിനും എളുപ്പത്തിൽ കടന്നു പോകാൻ കഴിയുന്ന ഒരു എതിർ സ്ഥാനാർത്ഥിയല്ല സുനിൽകുമാർ. അപ്പോൾ തീർച്ചയായിട്ടും തുടക്കത്തിലുണ്ടായ ആ ഒരു ആവേശം അംഗീകരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ തവണയേക്കാൾ കൂടുതൽ കടുപ്പം ഉള്ള ഒരു മത്സരത്തിലേക്കാണ് മറ്റേ യു ഡി എഫും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കടക്കുന്നത്. അപ്പോൾ ത്രികോണ മത്സരം വാസ്തവത്തിൽ ഇത്തവണ മുമ്പുള്ളതിനെക്കാട്ടിലും കൂടുതൽ രൂക്ഷമാവും എന്നുള്ളതിനെ പറ്റി ഒരു സംശയം.
ഇപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. വി എസ് സുനിൽകുമാറിൻ്റെ ജനകീയത, അദ്ദേഹത്തിൻ്റെ ജനബന്ധം, മണ്ഡലത്തിലെ സ്വന്തം സ്ഥാനാർത്ഥി എന്ന ഫീൽ, അദ്ദേഹം പലകുറി എം എൽ എ ആയ ആളാണ്, ഒരു വട്ടം മന്ത്രിയായ ആളാണ്. മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം മുന്നിലുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമായ ബലത്തിനൊപ്പം വി എസ് സുനിൽകുമാറിൻ്റെ ഈ ജനകീയമായ മുഖം അതെത്രത്തോളം ഗുണം ചെയ്യും ഇടതുമുന്നണിക്ക്?
അതാണ് വാസ്തവത്തിൽ ഇത്തവണ ഇടതുപക്ഷത്തിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അനുകൂല ഘടകം. അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിൽ വരെ എത്തിക്കൂടായികയൊന്നുമില്ല. കാരണം എന്തുകൊണ്ടും സുനിൽകുമാർ എന്നുള്ള വ്യക്തിയുടെ പ്രതിച്ഛായയും വ്യക്തിക്കുള്ള ബന്ധങ്ങളും ഒക്കെ മുമ്പുള്ളതിനെക്കാട്ടിലൊക്കെ വളരെ വലിയതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന അത്രയും വോട്ടുകൾ സമാഹരിക്കാനാവുമോ എന്നുള്ള സംശയങ്ങളൊക്കെയുണ്ട്. തീർച്ചയായിട്ടും ഒരു ഒരു അൺ ഒരു എന്താ പറയുക പ്രവചനാതീതമാണ് തൃശ്ശൂരെ മത്സരം. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു എന്താ കോൺഗ്രസിന് എളുപ്പം ജയിച്ചു പോകാം എന്നെനിക്ക് തോന്നുന്നില്ല.
റൈറ്റ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞു. സുരേഷ് ഗോപി നേരത്തെ തന്നെ പ്രവർത്തനം ആരംഭിച്ചതാണ്. ഒരുപക്ഷെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് ഒരു വർഷം മുമ്പ് തന്നെ താനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പിച്ചുകൊണ്ട് പ്രചരണം തുടങ്ങിയ ആളാണ് സുരേഷ് ഗോപി. താരം എന്ന മേമ്പൊടി ഇക്കുറിയും സുരേഷ് ഗോപിക്കൊപ്പമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ അപ്രതീക്ഷിതമായി എത്തിയാണ് സുരേഷ് ഗോപി പ്രചരണ രംഗത്ത് വലിയ ഓളമുണ്ടാക്കിയത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് അദ്ദേഹം കഴിഞ്ഞ തവണ നേടിയത്. അതിൻ്റെ ബലത്തിലാണ് ഇക്കുറി മത്സരിക്കുന്നത്. ഇക്കുറി പക്ഷേ സ്വന്തം പാർട്ടി പ്രവർത്തകരോടും വോട്ടർമാരോടും കലഹിക്കുന്ന സുരേഷ് ഗോപിയെ രണ്ടു വട്ടമെങ്കിലും നമ്മൾ കണ്ടു. സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രമാറ്റിക് എൻട്രി, ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് എന്നുള്ള എലിമെൻറ്റ്, ഇത്തരം എലിമെൻറ്റൊക്കെ ഈ രണ്ടാമത്തെ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ മൂന്നാമത്തെ മത്സരമാണ്. കാരണം തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം ഒരിക്കൽ മത്സരിച്ചു കഴിഞ്ഞ തവണ. അപ്പോൾ ഇത്തവണ ഈ സർപ്രൈസ് എലിമെൻറ്റ്സ്, ഡ്രമാറ്റിക് എൻട്രി, ഇത്തരം സംഗതികളൊക്കെ അദ്ദേഹത്തിനൊപ്പമുണ്ടോ?
അതൊന്നുമില്ല. തീർച്ചയായിട്ടും ആ ഘടകങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപിയുടെ തന്നെ ഒരു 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 കരിസ്മ കുറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ എന്നുള്ളതിനെപ്പറ്റി ഒരു സംശയമില്ല. താരപ്പൊലിമ മറ്റും ഇപ്പോഴില്ല, അല്ലെങ്കിൽ കുറവാണ് എന്ന സംശയമില്ല. അതിനെ മറികടക്കാനാണ് പക്ഷെ നരേന്ദ്രമോദി നേരിട്ട് തന്നെ രണ്ട് തവണ തൃശ്ശൂരെത്തുകയും ആദ്യം അതൊരു സമ്മേളനത്തിലാവും, പിന്നെ അദ്ദേഹത്തിൻ്റെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം പ്രമാണിച്ചു വന്നതാണെങ്കിലും ഈ സുരേഷ് ഗോപിക്ക് എന്തൊക്കെ ചോർച്ചയുണ്ടായോ ആ ചോർച്ചയൊക്കെ മറികടക്കാൻ Kerala ത്തിൽ താൻ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന, പരിഗണന നൽകുന്ന ആളാണ് എന്നുള്ള മോദി അനുകൂല വോട്ടുകൾ ബി ജെ പിക്കുള്ളിലും ബി ജെ പിക്ക് പുറത്തും ഈ ഹിന്ദുത്വ മനസ്ഥിതിയുള്ള വിഭാഗങ്ങളിലുമൊക്കെ അതിനിളക്കം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ശ്രമിച്ചത്. അത് വാസ്തവത്തിൽ സുരേഷ് ഗോപിക്ക് ഉണ്ടാവുന്ന കുറവുകളെ ഒരു പരിധിവരെ പരിഹരിക്കാൻ ചിലപ്പോൾ അത് സഹായിച്ചേക്കും. പക്ഷെ എന്നാലും കഴിഞ്ഞ തവണ ഉണ്ടായ പോലെയുള്ള ഒരു മുന്നേറ്റം സുരേഷ് ഗോപിക്ക് ഉണ്ടാവും എന്ന് ഉള്ള സൂചനകളൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് രണ്ടു വട്ടം വന്നു. തൃശ്ശൂരിലൊരു റോഡ് ഷോ, പിന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, അതിനുശേഷം ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്താണെങ്കിലും അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു. അതും തൃശ്ശൂരിന് ലക്ഷ്യമിട്ടുള്ള റാലിയായിരുന്നു. ഇപ്പോൾ ഈ മോദി ഫാക്ടർ ഒരുപക്ഷെ ഈ ബി ജെ പി അനുഭാവ വോട്ടുകൾ അല്ലെങ്കിൽ അങ്ങോട്ട് ചായാനിടയുള്ള വോട്ടുകളെ സുരേഷ് ഗോപിയിലേക്ക് എത്തിക്കാൻ സഹായിച്ചേക്കാം. പക്ഷേ മോദിയുടെ സന്ദർശനം ഒരുപക്ഷെ രാഷ്ട്രീയമായുള്ള വോട്ടുകളെ കുറെ കൂടെ കൺസോൾഡേറ്റ് ചെയ്യാൻ, സുരേഷ് ഗോപിക്ക് എതിരായിട്ട് കൺസോൾഡേറ്റ് ചെയ്യാൻ അതും അതിനുള്ളൊരു സാധ്യത കൂടിയില്ലേ?
തീർച്ചയായിട്ടും വളരെ ശരിയാണ്. കാരണം ഒരു ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിനൊരു ഒരു ഇരുതല മൂർച്ചയുള്ള സ്വഭാവമുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ ഒരു വശത്ത് ഒരു പോളറൈസേഷൻ ആകുമ്പോൾ, പോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ധ്രുവീകരണമാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു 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 സ്വാഭാവികമായിട്ടുള്ള ഒരു ഒരു സംഭവമാണ്, കാര്യം സംഗതിയാണ്. അതിനൊപ്പം മറുവശത്തും അതൊരു എതിർഫലമുണ്ടാക്കുക. അപ്പോൾ ആ രീതിയിൽ തീർച്ചയായിട്ടും മോദി വിരുദ്ധ അതാ ബാക്കിയുണ്ടെങ്കിൽ ആ അതിനെ കൂടുതൽ ശക്തമാക്കാൻ ആരും മോദി അനുഭാവം അല്ലെങ്കിൽ മോദിയോട് അനുകൂല സ്വഭാവം അല്ലെങ്കിൽ അനുകൂല വികാരമുള്ളവരിൽ അത് ശക്തിയാക്കാനും ഒക്കെ അതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ഇതെല്ലാം എനിക്ക് തോന്നുന്നത് എല്ലാ തെരഞ്ഞെടുപ്പിലും ഇതെല്ലാം ചെറിയ ഘടകമാണെങ്കിലും അതിന് അതിൻ്റെതായ സംഭാവന ചെയ്യാൻ കഴിയും. പക്ഷേ താരതമ്യേന Kerala ത്തിലെ ഒരു തെരഞ്ഞെടുപ്പിൽ മോദിക്ക് അല്ലെങ്കിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ അനുഭാവമുണ്ട്. ആ മനസ്സുള്ളവർക്ക്, മോദിക്കെതിരായിട്ടുള്ള വികാരമുള്ളവർക്ക് അതുമുണ്ട്. അപ്പോൾ അതിനെ കൂടുതൽ രൂക്ഷമാക്കാൻ ഉള്ളത് ഒരു ചെറിയ അര ശതമാനം ഒരു ശതമാനം എന്നുള്ളതാണ്. അത് ഒഴിവാക്കിയാൽ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ തന്നെയായിരിക്കും അവിടെ പ്രകടമാവുക. ചെറിയ തോതിൽ ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ അതിനെ ഈ പറഞ്ഞ പോലെ ന്യൂട്രലൈസ് ചെയ്യാൻ മറുവശത്ത് ഒരു ഘടകമുണ്ട് എന്നുള്ളത് സത്യം.
റൈറ്റ്, ഇപ്പോൾ നമ്മൾ നേരത്തെ വി എസ് സുനിൽകുമാറിൻ്റെ ജനബന്ധത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയെക്കുറിച്ച്, മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നടത്തിയ പ്രകടനത്തിന് ലഭിക്കാവുന്ന വെയിറ്റേജിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷേ ഇവിടെ ഇടതുമുന്നണിക്കും പ്രത്യേകിച്ച് സി പി എമ്മിനും പ്രതികൂല ഘടകങ്ങൾ ചെറുതല്ലാതെയുണ്ട്. ഇപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പ്, അതിൽ സി പി എം പ്രാദേശിക നേതാക്കൾക്കുള്ള പങ്ക്, ജില്ലാ സംസ്ഥാന നേതാക്കൾക്ക് പങ്കുണ്ടെന്നും കള്ളപ്പണം ഉണ്ടാക്കി എന്നുള്ള ഇ ഡിയുടെ ആരോപണം, അതിനെക്കുറിച്ചുള്ള അന്വേഷണം, ഇത് ഇടതുമുന്നണിയും വി എസ് സുനിൽകുമാറിനെയും എത്രത്തോളം പ്രതിരോധമാക്കും എന്ന ചോദ്യമുണ്ട്. പ്രചാരണം തുടങ്ങിയതിന് ശേഷമാണ് C P I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ഒരു ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്. ഇതൊക്കെ വി എസ് സുനിൽകുമാറിനെ, കാരണം ഗ്രൗണ്ട് താഴെത്തട്ടിലുള്ള വോട്ടർമാരെ വലിയ തോതിൽ സ്വാധീനിക്കാനിടയുള്ള വിഷയമാണ്. ഇത് സുനിൽകുമാറിനും ഇടതുമുന്നണിക്കും മുമ്പിലുണ്ടാക്കുന്ന വെല്ലുവിളി അത് എത്ര വലുതാണ്?
തീർച്ചയായിട്ടും അതൊരു ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. സുനിൽകുമാറിന് നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ അനുകൂല ഘടകങ്ങളെ ഒക്കെ ഓഫ്സെറ്റ് ചെയ്യാനുള്ള, നേരത്തെ മോദിയുടെ കാര്യം പറഞ്ഞ പോലെ ഉള്ള ഇപ്പുറത്തെ ഇതാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം വാസ്തവത്തിൽ ഇടതുപക്ഷത്തിന് തൃശ്ശൂരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു വെല്ലുവിളി ഈ ബാങ്ക് ഉണ്ടായിരിക്കുന്ന ഈ സാമ്പത്തിക ക്രമക്കേടുകൾ തന്നെയാണ്. പക്ഷേ സുനിൽകുമാറിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇതും പിന്നെ പ്രധാനമായിട്ടും ആ തെരഞ്ഞെടുപ്പിൽ അത് സി പി എമ്മിന് എതിരായിട്ടാണ് അതൊക്കെ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാലും അതെല്ലാം തീർച്ചയായിട്ടും ഈ ഭരണത്തിനെതിരായിട്ടുള്ള പല ഘടകങ്ങളും സി പി ജില്ലയിലുണ്ടായിരിക്കുന്ന ബാങ്ക് സംബന്ധിച്ചുള്ളതും എല്ലാം ഒരു പരിധി വരെ തീർച്ചയായിട്ടും അവരെ പ്രതികൂലമായി ബാധിക്കും. പക്ഷേ സുനിൽകുമാർ എന്ന സ്ഥാനാർത്ഥിത്വം വാസ്തവത്തിൽ മറ്റാര് അവിടെ നിൽക്കുന്നതിൽ ഏറെ ഈ ഇടതുപക്ഷത്തിന് അനുകൂലമാക്കാൻ സഹായിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം സുനിൽകുമാർ അതുപോലെയുള്ള തട്ടിപ്പുകളിലോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളിലൊന്നും പരോക്ഷമായോ പരോക്ഷമായോ ഒന്നും അദ്ദേഹത്തിന്റെ പേരിലൊന്നും പേരൊന്നും ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന് അതിന് പുറത്ത് നിൽക്കാനും പൊതുവേ അദ്ദേഹത്തിന് അനുകൂലമായി അല്ലെങ്കിൽ സി പി ഐയുടെ ഒരു നല്ല ഒരു സപ്പോർട്ടുള്ള ഒരു സ്ഥലമാണെന്നെല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഈ പ്രതികൂല ഘടകത്തെ ഒരു പരിധിവരെ മറികടക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
റൈറ്റ്, നമ്മൾ മുരളീധരൻ്റെ കാര്യത്തിലേക്ക് ഒരിക്കൽ വന്നാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായത് വലിയ ഊർജ്ജമാണ് കോൺഗ്രസിനും യു ഡി എഫിനും നൽകിയത്. പക്ഷേ കോൺഗ്രസിലെ സംഘടനാ പ്രശ്നങ്ങൾ അത് ചെറുതല്ലാതെ ഉണ്ട്. തൃശ്ശൂർ മുരളി എത്തിയപ്പോൾ സ്വീകരിക്കാൻ മുമ്പന്തിയിൽ നിന്ന് ചില നേതാക്കളും ഇപ്പോൾ നിർജ്ജീവമായി എന്ന ആക്ഷേപമുണ്ട്. ഇത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ആക്ഷേപമാണ്. കോൺഗ്രസിലെ ഈ പ്രശ്നങ്ങൾ അത് മുരളീധരൻ എന്ന തലപ്പൊക്കമുള്ള നേതാവുള്ളത് കൊണ്ട് പരിഹരിക്കപ്പെടുമോ, അതോ ഈ പ്രശ്നങ്ങൾ മുരളിയുടെ സാധ്യതകളെ ബാധിക്കുമോ?
ഒരു പരിധിവരെ ബാധിക്കാതിരിക്കാനില്ല. കാരണം ബാധിക്കാതിരിക്കാതെ ബാധി ബാധിക്കുമെന്നുള്ളതിനെപ്പറ്റി സംശയമില്ല. കാരണം ഇതിനകത്ത് തുടങ്ങിയപ്പം മുതൽ ഈ പത്മജ എന്ത് കാരണം കൊണ്ടാണെങ്കിലും പത്മജ വേണുഗോപാൽ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരിക്കുന്ന ഈ അട്ടിമറി സാധ്യതകൾ. എങ്ങനെ അവരെ അട്ടിമറിച്ചോ അതുപോലെയൊക്കെയുള്ളത് മുരളീധരനും നേരിടേണ്ടി വന്നേക്കാം എന്നവർ സൂചിപ്പിക്കുന്ന ഒരു വശത്ത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിനുള്ളിൽ തൃശ്ശൂർ പ്രത്യേകിച്ചും അത് അതുപോലെയുള്ള ഘടകങ്ങൾ പ്രവർത്തിക്കും. അതുകൊണ്ട് മുരളീധരന് വ്യക്തിപരമായ ഒരു വലിയ ഒരു പൊതുവെയുള്ള അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെ ഒരു ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഒരു വ്യക്തിപരമായ ഒരു മണ്ഡലം കോൺഗ്രസിനുള്ളിലോ ജില്ലയ്ക്കുള്ളിലോ അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തൃശ്ശൂരുമായിട്ടൊക്കെ അടുത്ത ബന്ധമൊക്കെ ഉള്ള ആളാണെങ്കിലും അതൊരു മുരളീധരൻ്റെ ഒരു രീതി അങ്ങനെയാണ്. കാരണം മുരളീധരന് മറ്റ് കോൺഗ്രസ് നേതാക്കളെ പോലെ ആരാധകർ അധികം എന്താ ഇല്ലാത്ത ഒരു നേതാവ്. അതുകൊണ്ട് അപ്പൊ അദ്ദേഹത്തിനെതിരായി വരുന്ന ഈ ഘടകങ്ങളൊക്കെ അദ്ദേഹത്തിനെ പല രീതിയിൽ ബാധിക്കാം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെയാണ്, നമ്മൾ എന്തൊക്കെ അനുകൂല ഘടകങ്ങളുണ്ടോ അതിനൊക്കെ ഈ ചെസ് കളി പോലെ തന്നെയൊക്കെ ഒരു ഒരു മറുനീക്കത്തിനുള്ള ഘടകങ്ങൾ അവിടെയുണ്ട്. അതെല്ലാവർക്കും ബാധകമാണ്. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും നമ്മൾ നോക്കുമ്പോൾ ഈ പൊതുവെ പുറത്ത് ഉപരിതലത്തിൽ കാണുന്നതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള പല പല ഘടകങ്ങൾ, ചില ഉപഘടകങ്ങൾ വളരെ ശക്തമായിട്ടുണ്ട്. മുരളീധരൻ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഈ സ്ഥാനാർത്ഥികളുടെ ഈ ഒരു മികവ് കൊണ്ട് അവരുടെ ഈ ഈ രണ്ടാം തലത്തിലുള്ള അവരുടെ പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാനാവും എന്നായിരിക്കും മൂന്ന് കക്ഷികളുടെയും വിശ്വാസം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കഴിയുന്നവരാണ് ഈ സ്ഥാനാർത്ഥികൾ, അതിന് സംശയമൊന്നുമില്ല.
റൈറ്റ്, നമ്മൾ തൃ തൃശ്ശൂരിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇങ്ങോട്ട് ഐക്യമുന്നണിയിൽ കോൺഗ്രസിന് വലിയ മേൽക്കോയ്മ അവകാശപ്പെടാനാകാത്ത മണ്ഡലമാണിത്. ഇടതുമുന്നണിയിൽ സി പി ഐക്കാണെങ്കിൽ വലിയ അട്ടിമറികളുടെ ചരിത്രം അവകാശപ്പെടാനുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കെ കരുണാകരനെ തോൽപ്പിച്ച് വി വി രാഘവൻ വിജയിച്ചതാണ് അതിലേറ്റവും വലുത്. രണ്ടായിരത്തി നാലിൽ സി കെ ചന്ദ്രപ്പൻ ഇവിടെ നിന്ന് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്താൽ ഒന്നിടവിട്ട് ഇടതുമുന്നണിയും ഐക്യമുന്നണിയും വിജയിക്കുന്ന കാഴ്ചയാണ്. തൊണ്ണൂറ്റി ഒൻപതിൽ എ സി ജോസ്, രണ്ടായിരത്തി നാലിൽ സി കെ ചന്ദ്രപ്പൻ, രണ്ടായിരത്തി ഒൻപതിൽ പി സി ചാക്കോ, രണ്ടായിരത്തി പതിനാലിൽ സി എൻ ജയദേവൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എൻ പ്രതാപൻ. ഈ മാറി മറിയുന്ന ഒരു ചരിത്രമുണ്ട് തൃശ്ശൂരിന്. അതിന് പല രാഷ്ട്രീയ ഘടകങ്ങൾ കാരണമായിട്ടുണ്ടാവാമെങ്കിലും പക്ഷേ ഒരു മുന്നണിക്കൊപ്പം ഉറച്ചു നിൽക്കുക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും, കാരണം നമ്മൾ മറ്റു പല മണ്ഡലങ്ങളുടെയും ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതൊരു വോട്ടിംഗ് പാറ്റേണിലൊരു മാറ്റം ഉണ്ടാകാറുണ്ട്. പക്ഷേ തൃശ്ശൂരിനെ സംബന്ധിച്ച് അതങ്ങനെ കൺസിസ്റ്റൻ്റ് അല്ല എന്ന് തോന്നുന്നു.
ശരിയാണ്, തൃശ്ശൂർ അങ്ങനെ ഒരു ഒരു അട്ടിമറികളുടെ സ്ഥലമാണ്. അതേസമയം സി പി ഐക്ക് ഒരുപക്ഷെ Kerala ത്തിൽ ഏറ്റവും എന്താ പറയുക ഒരു ഒരു ശക്തി തെളിയിച്ച ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അവർക്ക് അവിടെ ഒരു ഒരു കൃത്യമായ ഒരു ഫിക്സ്ഡ് വോട്ട് ബാങ്ക് അവർക്ക് അനുകൂലമായിട്ടെന്നുള്ള സംശയമില്ല. അതാണ് പലപ്പോഴും പിന്നെ ആ ഓരോ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുന്ന ആ ആ അതാത് സമയത്തുണ്ടാവുന്ന ഘടകങ്ങളാണ് വാസ്തവത്തിൽ ജയപരാജയങ്ങളെ നിർണ്ണയിക്കാറുള്ളത്. അതുകൊണ്ട് ഇത്തവണ അങ്ങനെ ഒരു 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 വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള നാടകീയമായിട്ടുള്ള എന്തെങ്കിലും അവിടെ തൃശ്ശൂരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ തവണ രാജീവ് പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിത്വം തൃശ്ശൂരിന് തൃശ്ശൂരിലുണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ബാക്കിയല്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ തൃശ്ശൂരിന്റെ പരമ്പരാഗതമായ രാഷ്ട്രീയ ബന്ധങ്ങൾക്കപ്പുറത്ത് പിന്നെ മത ജാതി സമവാക്യങ്ങളിലുണ്ടാ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ സമീപകാലത്തുണ്ടോ എന്നുള്ളത് നോക്കേണ്ടതാണ്. തൃശ്ശൂര് ന്യൂനപക്ഷങ്ങളിൽ തന്നെ ക്രിസ്ത്യാർക്ക് ഒരു കാര്യമായ സാന്നിധ്യമുള്ള മണ്ഡലമാണ്. അവിടെ എങ്ങനെയാണ് ഈ മുരളീധരനും അതിൽ ബി ജെ പി നടത്തിയിരിക്കുന്ന ചില നീക്കങ്ങൾ ഫലമായിട്ട് എന്ത് എന്താണ് ഉണ്ടാവുക, സുനിൽകുമാറിന് അവിടെയൊക്കെ ഉള്ള ബന്ധങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായി വരും എന്നുള്ളതൊരു വളരെ നിർണായകമാകാൻ പോകുന്ന ഒരു കാര്യം അവിടുത്തെ ന്യൂനപക്ഷ വോട്ടായിരിക്കും.
റൈറ്റ്, ഇത് ഇതിൽ നിന്ന് തന്നെ വരാം. ഇപ്പോൾ സമുദായ പ്രാതിനിധ്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ മണ്ഡലത്തിൽ ക്രിസ്തുമത വിശ്വാസികളുടെ വോട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിനാല് വിശ്വാ ഇരുപത്തിനാല് ശതമാനം വരും. മുസ്ലിങ്ങളുടേതൊരു പതിനേഴ് ശതമാനം. താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു എന്നതാകും ഫലം നിർണ്ണയിക്കുക. ശക്തമായ മത്സരം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് ഈ വോട്ടുകൾ ചായാനുള്ളൊരു സാധ്യത അത് കൂടുതലല്ലേ?
വാസ്തവത്തിൽ അങ്ങനെയാണോ സംഭവിക്കുന്നത് എനിക്ക് സംശയമാണ്. കാരണം തൃശ്ശൂർ എപ്പോഴും ഈ പറഞ്ഞ പോലെ തൃശ്ശൂരിലെ സഭകൾ ഒക്കെ വളരെ ശക്തമാണ്, വളരെ ആർട്ടിക്കുലേറ്റ് ആയിട്ടുള്ളതാണ് സഭാ നേതൃത്വം അവിടെ. പലപ്പോഴും ഈ സിറോ സിറോ മലബാർ സഭയുടെ ഏറ്റവും ശക്തമായ കേന്ദ്രങ്ങളിലൊന്നാണ്. അത് സാമ്പത്തികമായിട്ടാണെങ്കിലും ഏറ്റവും കൊച്ചി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ഒരു ഒരു രൂപതയാണ് അവിടെയുള്ളത്. ഒരുപാട് സ്ഥാപനങ്ങൾ, പ്രധാനപ്പെട്ട ബാങ്കുകളുമായിട്ടുള്ളൊക്കെ ഡയറക്റ്റ് ബന്ധം, ഇതെല്ലാം ഉള്ളതുകൊണ്ട് വളരെ ശക്തമാണ് അത്. പക്ഷേ അതേ സമയത്ത് അവർ രാഷ്ട്രീയ കാര്യങ്ങളിലും അവർ ഒരു തൃശ്ശൂരിലെ പറഞ്ഞ പോലെ ഈ കത്തോലിക്ക രൂപതകൾ പ്രത്യേകിച്ചും വളരെ എന്താ വളരെ പലപ്പോഴും വളരെ മോഡേൺ ആയിട്ടുള്ള പല നീക്കങ്ങൾക്കും അവർക്ക് മടിയില്ലാത്ത സഭയാണ്. പക്ഷെ ആദ്യം ഇവിടെ ഒരു ടെലിവിഷൻ രംഗത്ത് ഇറങ്ങാൻ തീരുമാനിച്ച ഒരു സഭയാണത്. അതിൽ അവിടുത്തെ മൊഴി പിതാവിൻ്റെയൊക്കെ വലിയ തോതിലുള്ള, അതേസമയത്ത് ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെയും മറ്റും ദീർഘകാലമായിട്ടുള്ള ഷെയർ മത്സരത്തിലും കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ കാര്യത്തിൽ ഇതിലൊക്കെ ഷെയർ എന്താ ഓഹരി മത്സരങ്ങളിലൊക്കെ സജീവമായി പങ്കെടു പങ്കാളിയാവുക, ഇതൊക്കെ നടത്തിയിട്ട് ഒരു സാധാരണ പരമ്പരാഗതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സഭകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ കോർപ്പറേറ്റ് ആയിട്ടുള്ള, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കോർപ്പറേറ്റ് ബിസിനസ് രംഗത്ത്, അതായത് ഓർഗാനിക് കൃഷി, അതിൻ്റെ വ്യവസായം, ഇങ്ങനെ വളരെ ഒരു കോർപ്പറേറ്റ് സ്വഭാവം കൂടെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ ഈ മത പരമ്പരാഗതമായിട്ടുള്ള വൈകാരിക ഘടകങ്ങൾക്കപ്പുറത്ത് വളരെ പ്രായോഗികമായിട്ടുള്ള, വളരെ പ്രഗ്മാറ്റിക് ആയിട്ടുള്ള ചില രീതികളൊക്കെ അവലംബിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആർക്കും ഈ സഭയുടെ വോട്ട് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും എന്ന് വിശ്വസിക്കാൻ ആർക്കും കഴിയും. പക്ഷെ ആർക്കും ലഭിക്കാനും സാധ്യതയുണ്ട്. അവിടെ ഇപ്പോൾ ബി ജെ പി ആയതുകൊണ്ട് ഞങ്ങൾ ഹിന്ദു മത എന്താ മൗലികവാദികളായിട്ട് അവർക്ക് വോട്ട് ചെയ്യേണ്ട എന്നുള്ള വിചാരമോ, അല്ല കമ്മ്യൂണിസ്റ്റുകാരായിട്ട് അവർക്ക് വോട്ട് ചെയ്യേണ്ട എന്ന വിചാരം, അവർക്ക് അവരുടെ വളരെ കൃത്യമായിട്ടുള്ള വളരെ പ്രായോഗികമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സവിശേഷതകളുള്ള ഒരു ക്രിസ്തീയ സഭയും സമുദായവുമാണ് തൃശ്ശൂരുള്ളത്. വളരെ ബിസിനസ് രംഗത്തൊക്കെ ഏറ്റവും ഗംഭീരമായ പ്രകടനം കാഴ്ച. അതുകൊണ്ട് അതിൻ്റെ വ്യത്യാസമൊക്കെ അവിടെ പലപ്പോഴും കാണാം. അതുകൊണ്ടാണ് ആർക്കും ഒരു ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള അവസ്ഥ സഭ അവിടെ ഒരിക്കലും വഴങ്ങാത്തത്. അതുകൊണ്ട് ഇത്തവണ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ പറയാൻ പറയാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റാറിലും മറ്റും കരുണാകരനെ പോലെ തോൽപ്പിക്കണമെങ്കിൽ അങ്ങനത്തെ ഘടകങ്ങൾക്കൊക്കെ വളരെ പ്രധാനമായ സ്വാധീനമുണ്ട്. അത് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അവിടുത്തെ ക്രിസ്തീയ സഭാ നേതൃത്വം.
റൈറ്റ്. ഈ ക്രിസ്തീയ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറാൻ അവരിൽ സ്വാധീനം ഉറപ്പിക്കാനായിട്ട് ബി ജെ പി വലിയ ശ്രമം നടത്തിയിരുന്നു. തൃശ്ശൂരിനെ സംബന്ധിച്ചൊരു പ്രത്യേകതയുള്ളത് സുരേഷ് ഗോപി നേരിട്ട് ഇതിന് മുന്നിട്ടിറങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ ലൂർദ് മാതാവിന് സമർപ്പിച്ച കിരീടം അത് സ്വർണ്ണമാണോ തങ് മുക്കാണോ എന്നുള്ള തർക്കം അവിടെ മാറ്റിവെക്കാം. പക്ഷേ ആ കിരീട സമർപ്പണം ഒരു ബന്ധമുണ്ടാക്കാനുള്ളൊരു ശ്രമമാവുന്നു. തൃശ്ശൂരിലെ ക്രൈസ്തവ വോട്ടുകളിലേക്ക് അതിൽ കുറച്ചെങ്കിലും സ്വന്തമാക്കാനുള്ള ഒരു സുരേഷ് ഗോപിയുടെ ശ്രമം. അത്തരം ശ്രമങ്ങൾ സുരേഷ് ഗോപിയെ, ഞാൻ ബി ജെ പി അല്ല പറയുന്നത്, സുരേഷ് ഗോപിയെ സഹായിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
സുരേഷ് ഗോപി കൃത്യമായ എന്താ പറയുക നീക്കങ്ങളാണ് നടത്തുന്നതെങ്കിൽ, അവിടുത്തെ സഭാ നേതൃത്വങ്ങളുമായി ഒരു ഒരു ധാരണ, പരസ്പരം കൊടുക്കൽ വാങ്ങൽ സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വളരെ കൃത്യമായ ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ചില ഉടമ്പടികൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സഭയിലെ ഒരു വിഭാഗത്തിനെങ്കിലും, തീർച്ചയായിട്ടും സമുദായം മുഴുവനല്ല, സഭയിലെ ഒരു വിഭാഗമെങ്കിലും അതിനനുകൂലമായിട്ട് ചിന്തിച്ചു കൂടായികയൊന്നുമില്ല. പക്ഷെ അതൊക്കെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി ഒരു ഒരു സ്വർണമാണോ ചെമ്പാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു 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 കിരീടം കൊണ്ടും മറ്റും തൃശ്ശൂര് രൂപതകളെയോ സഭയെയോ മറ്റോ പറ്റിച്ചു കളയാമെന്നൊന്നും വിചാരിച്ചാൽ അത് നടക്കില്ലെന്ന് മാത്രം.
റൈറ്റ്. ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായ ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ. ഈ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുമുന്നണിയാണ് വിജയിച്ചത്. പല മണ്ഡലങ്ങളിലും നല്ല ഭൂരിപക്ഷം ഇടതിനുണ്ട്. ഗുരുവായൂരിലടക്കമുള്ള മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും അവർക്കായിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ശക്തമായ സംഘടനാ സംവിധാനം, വി എസ് സുനിൽകുമാറിൻ്റെ പ്രതിച്ഛായ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രതികൂല ഘടകങ്ങളുണ്ടല്ലോ, കരുവന്നൂരടക്കമുള്ളത്, ഭരണത്തിനെതിരായ വികാരമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനൊക്കെ മറികടക്കാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ കൊണ്ട് ഇടതുമുന്നണിക്ക് സാധിക്കുമോ?
ഒരു പരിധി വരെ സാധിക്കണം. കാരണം ഇത് പല മണ്ഡലങ്ങളിലും നമ്മളിപ്പോൾ കാണുന്നതാണ്. ഈ മുസ്ലിം ന്യൂനപക്ഷത്തിനുള്ളിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിനുണ്ടായിരിക്കുന്ന ഒരു പുതിയ സ്വീകാര്യത, അത് അതിനെ ഒരു വർഗീയ എന്താ പറയുന്ന ഒരു തരം പ്രീണനം എന്നുള്ള രീതിയിലല്ല അത് കാണേണ്ടത്. തീർച്ചയായിട്ടും ഇന്ത്യയിലുള്ള പുതിയ രാഷ്ട്രീയ സാമൂഹ്യ മാറ്റങ്ങൾക്കനുസരിച്ച് അതിൻ്റെ ഒപ്പം സ്വാഭാവികമായിട്ടും മതത്തിനെ എങ്ങനെയൊക്കെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാം എന്നുള്ള കളികളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. പക്ഷേ ഇത് Kerala ത്തിൽ നിന്നിപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ചിലയിടങ്ങളിൽ അത് വളരെ എന്താ പറയുക ശബ്ദായമാനമായിട്ട് ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ സമസ്തയിലുണ്ടായിരിക്കുന്ന ഈ വലിയ പൊട്ടിത്തെറിയൊക്കെ അതിൻ്റെ സൂചനകളാണ്. പക്ഷെ വളരെ നിശബ്ദമായെങ്കിലും അത്രയൊന്നും ശബ്ദായമാനമാവാതെ തന്നെ, അത്രയും വാചാലമാകാതെ തന്നെ ഈ മുസ്ലിം ന്യൂനപക്ഷത്തിലുണ്ടായിരിക്കുന്ന ഒരു പുതിയ അനുകൂല ഘടകം ഇടതുപക്ഷത്തിന് സി പി എമ്മിനും വളരെയധികം അനുകൂലമാണ് എന്നുള്ളതിനെ പറ്റി ഒരു സംശയമില്ല. അത് തൃശ്ശൂരും ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ വളരെ ഇപ്പം പറഞ്ഞ മണ്ഡലങ്ങളിലൊക്കെ വളരെ വലിയ സാന്നിധ്യമുള്ള ഒരാണ്. ഇതിനൊക്കെ പുറമേ ഒരു വളരെ പുരോഗമന സ്വഭാവമുള്ള ഒരു ഭാഗങ്ങൾ ഇപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം മുഹമ്മദ് അബ്ദുറഹ്മാൻ്റെയൊക്കെ അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട് അവിടെ. അതുകൊണ്ട് അതെല്ലാം അതെനിക്ക് തോന്നുന്ന ഒരു വലിയ പരിധി വരും. പിന്നെ ലീഗിന് താരതമ്യേന സ്വാധീനം കുറഞ്ഞ ഒരു സ്ഥലമാണ്. അതൊക്കെ കാരണം എനിക്ക് തോന്നുന്ന മുസ്ലിം വിഭാഗത്തിൽ തീർച്ചയായിട്ടും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കാവുന്ന മുരളീധരന് വ്യക്തിപരമായ സ്വാധീനമുണ്ട്, ലീഗിനെ കൊണ്ട് അത് കൂടുതൽ ഫലപ്രദമായി സമാഹരിക്കാനും കഴിഞ്ഞേക്കും. എന്നാലും തൃശ്ശൂർ മുസ്ലിം വിഭാഗത്തിന്റെ ഒരു ഭൂരിപക്ഷ പിന്തുണ ഇക്കുറി ഇടതുപക്ഷ ഇക്കുറി ഇടതുപക്ഷത്തിനാവും എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
റൈറ്റ്. ഈ ബി ജെ പി പ്രധാനമായും ലക്ഷ്യമിടുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് അപ്പർ കാസ്റ്റ് ഹിന്ദു വോട്ടുകൾ, ഒപ്പം ക്രിസ്തീയ വിഭാഗത്തിലെ സമ്പന്ന വിഭാഗത്തിലെ വോട്ടുകൾ, ഇതൊക്കെ ആയിരിക്കും ബി ജെ പി അധികമായി അവരുടെ പെട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വോട്ടുകൾ. അത് സംഭവിച്ചാൽ അത് യു ഡി എഫിന് പ്രതികൂലമാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ നിയമ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ തോക്കുമ്പോൾ അത് സുരേഷ് ഗോപി പിടിച്ച വോട്ടുകളാണ് പത്മജയെ തോൽപ്പിച്ചതെന്ന ഒരു വിലയിരുത്തലുണ്ട്. പത്മജ തന്നെ പറയുന്നത് പോലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് പത്മജയെ തോൽപ്പിച്ചു എന്ന മറ്റൊരു വിലയിരുത്തലുമുണ്ട്. ഇത് ലോക്സഭാ മണ്ഡലം കുറെ കൂടെ വിശാലമാണ്, അത്ര എളുപ്പമല്ല. പക്ഷേ ഇത് ഏതെങ്കിലും വിധത്തിലൊരു ആവർത്തന സാധ്യത ഇതിനുണ്ടോ?
സാധാരണ നിലയ്ക്ക് ഈ മുരളീധരൻ ആ ഒരു വിഭാഗം വോട്ടുകളെ കൂടെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു ഒരു വ്യക്തി സവിശേഷതകളുള്ള ആളാണ്. അദ്ദേഹത്തിന് തന്ത്രപരമായി അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട്. അദ്ദേഹം വട്ടിയൂർക്കാവിലും മറ്റും മത്സരിക്കുമ്പോൾ ഒരുപക്ഷെ ഈ അപ്പർ കാസ്റ്റ് വോട്ടുകൾ ഏറ്റവും കൂടുതലും ലഭിച്ചിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. ബി ജെ പിയുടെയൊക്കെ വളരെ പ്രമുഖനായ സ്ഥാനാർത്ഥികൾ നിന്നപ്പോൾ പോലും അതിന് വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. കുമ്മനം രാജശേഖരൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ പക്ഷേ തൃശ്ശൂർ ഇക്കുറി അത് ഉണ്ടാവുമോ എന്നുള്ളതിനെ പറ്റി സംശയമാണ്. കാരണം അത് കൂടുതലും പോവുക, പക്ഷെ ഒരു പങ്കെങ്കിലും ഒരു പങ്കെങ്കിലും മുരളീധരന് ലഭിച്ചേക്കാം. പക്ഷെ അത് കൂടുതലും തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ആയിരിക്കും നേടുക.
അവിടെ ആ ആ കാര്യത്തിലൊരു വലിയ മാറ്റം വരുത്താനുള്ള ഒരു സമയമോ സാവകാശമോ മുരളീധരന് കിട്ടിയിട്ടില്ല. പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ണിത്താനും മറ്റും കാസർഗോഡ് സാധിച്ചിരിക്കുന്ന പോലെ ഒരു ബി ജെ ഒരു ഹിന്ദു വോട്ട് ഇപ്പൊ സുധാകരന് കണ്ണൂർ കഴിയുന്ന പോലെ ഒക്കെയുള്ള ഒരു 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 ഹിന്ദു വോട്ടും കൂടി സമാഹരിക്കാൻ കഴിയുന്ന കോൺഗ്രസ് നേതാക്കൾ ഒരാളാണ്. പക്ഷെ തൃശ്ശൂരെ ഇതിനകം അതിനുള്ള നിലമൊരുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ട് അദ്ദേഹം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അവിടെ വന്നത്. അദ്ദേഹം വടകരയിലെല്ലാം തയ്യാറായിട്ടിരുന്ന ആളാണെന്ന് അറിയാം. അപ്പൊ അതിന് ഒരു തയ്യാറായിട്ടില്ല. പക്ഷേ ഒരു തവണ കൂടി വന്നാൽ ആ കാര്യം ചിലപ്പോൾ അദ്ദേഹം സാധിച്ചിരിക്കും.
റൈറ്റ്, ഇവിടെ കെ മുരളീധരൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തിന് മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ നല്ല സ്വീകാര്യതയുള്ള നേതാവാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ വടകരയൊക്കെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ പിന്തുണ ആ വിഭാഗത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. തൃശ്ശൂർ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന പരമ്പരാഗത ക്രിസ്ത്യൻ വോട്ടുകൾ ധാരാളമുണ്ട്. ഈ രണ്ട് ഫാക്ടേഴ്സ് ഉറപ്പിച്ച് ഒരുമിച്ച് നിന്നാൽ കെ മുരളീധരനൊരു മേൽക്കൈ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ?
ന്യൂനപക്ഷ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ ഒരു വലിയ വിഭാഗത്തിന്റെ വോട്ടുണ്ടാവും. പക്ഷെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് അങ്ങനെ വലിയൊരു ഒരു ഒരു പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ഉറപ്പില്ല. കാരണം നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ കൊണ്ടാണ്. വടകരയിൽ മുസ്ലിം ലീഗിന്റെ ഒരു വലിയ സാന്നിധ്യമുണ്ട്. പിന്നെ അവിടെ ഒരു അങ്ങേയറ്റം ലീഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു മതവൽകൃതമായിട്ടുള്ള ഒരു വിഭാഗമാണ്. അതെല്ലാം ഈ പറഞ്ഞ പോലെ ലീഗിൻ ലീഗിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ നിൽക്കുന്ന ഒരു വിഭാ ഒരു വലിയ വിഭാഗമുണ്ട്. ഇതൊന്നും തൃശ്ശൂരില്ല. തീർച്ചയായിട്ടും മുരളീധരൻ വ്യക്തിപരമായി മുസ്ലിം ലീഗിനെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗങ്ങൾ ചിലപ്പോൾ സമ്മതനാവാം. പക്ഷേ അതൊരു പരിധിക്ക് അപ്പുറത്തൊരു വലിയ ഘടകമാവുന്ന തൃശ്ശൂർ മുരളീധരൻ അത് സഹായിക്കുമോ എന്നുള്ളത് അതിനെപ്പറ്റി എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, അത്രയധികം തോന്നുന്നില്ല. വടകരയിൽ അദ്ദേഹത്തിന് കിട്ടിയ പോലെയുള്ള ഒരു മുസ്ലിം പിന്തുണ തൃശ്ശൂർ അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് എനിക്ക്
റൈറ്റ്, തൃശ്ശൂർ നമ്മൾ അവസാനമായിട്ട് പരിശോധിക്കുമ്പോൾ ഇടത് ഐക്യ മുന്നണികൾ തമ്മിലൊരു പ്രധാന മത്സരം നടക്കുന്നു. അതിനപ്പുറത്തേക്കൊരു തൃശ്ശൂർ സർപ്രൈസ് തൃശ്ശൂരിലുണ്ടാകാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തൊക്കെ സംഭവിച്ചതുപോലെ രണ്ടാം സ്ഥാനത്തേക്കുള്ള ബി ജെ പിയുടെ വരവ്, അതിനെന്തെങ്കിലും ഒരു സാധ്യത തൃശ്ശൂരുണ്ടോ?
ആ ഇത്തവണ അതിനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാം സ്ഥാനം വീണ്ടും എന്താ ഏതെങ്കിലും യു ഡി എഫോ എൽ ഡി എഫോ തന്നെയായിരിക്കും നേടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. സുരേഷ് ഗോപിക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി, ഏറെക്കുറെ പരമാവധി വോട്ടുകളാണ് കഴിഞ്ഞ തവണ ലഭിച്ചത്. ഇനി അതിനപ്പുറത്ത് പോകാൻ ഈ പറഞ്ഞ പോലെ ഒരു മോദിയുടെ ഒരു സന്ദർശനം കൊണ്ട് മാത്രം അതിന് കഴിയുമോ എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മറുപക്ഷത്തെ സ്ഥാനാർത്ഥികൾ കൂടുതൽ ശക്തരായിരിക്കുന്നു, സി പി ഐ കോൺഗ്രസിൻ്റെ ആയാലും സി പി ഐയുടെ ആയാലും. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ബി ജെ പി ഇത്തവണയും മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പോകുന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
റൈറ്റ്, എന്തായാലും പൊടിപൂരമാണ് തൃശ്ശൂരിൽ. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കാൾ മുരളീധരന്റെ തൃശ്ശൂരിലേക്കുള്ള വരവാണ് ആ പൂരത്തിന് കൊഴുപ്പേയുന്നത്. ഫലത്തെ നിശ്ചയിക്കുന്നതും മുരളിയുടെ വരവാകും. മുരളിയെ വടകരയിൽ തുണച്ച മുസ്ലിം ലീഗിന് തൃശ്ശൂരിൽ കരുത്തത്ര പോരെന്നതാകും അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പിന്നെ ജനകീയനായ വി എസ് സുനിൽകുമാറിന്റെ സാന്നിധ്യവും.